എല്ലാ മാന്യ മാന്യപ്രേക്ഷകർക്കും വേരറ്റ കാഴ്ചകൾ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം നമുക്കെല്ലാവർക്കും അറിയാം സമൂഹത്തിൽ നമ്മളെപ്പോലെ ജീവിക്കാത്ത വ്യത്യസ്തമായി ജീവിക്കുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയാണ് വേരറ്റ കാഴ്ചകൾ അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വളരെ വ്യത്യസ്തമായി ജീവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ വീട്ടിലാണ് അതായത് ഒരു ഭാര്യയും ഭർത്താവും അതിൽ ഭർത്താവിന് ഏറ്റവും ഇഷ്ടം പാമ്പുകളെയാണെങ്കിൽ ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടം കീരികളെയാണ് അപ്പോൾ തന്നെ മനസ്സിലാക്കുക എത്രത്തോളം വ്യത്യസ്തത ഉണ്ടെന്ന് അപ്പൊ എന്തായാലും വീടിന്റെ അവിടെ എത്തിയിട്ടുണ്ട് നമുക്ക് അവരൊന്ന് വിളിച്ചു നോക്കാം ഹലോ നമസ്കാരം കീരം വാങ്ങിക്കാൻ വന്നിട്ടുണ്ടല്ലേ എന്റെ പൊന്നു കേട്ടോ ഞാൻ ഒരു കാര്യം പറയാം കീരി വാങ്ങിക്കാൻ വന്നെങ്കിൽ ജോഡി മുപ്പത് രൂപ അതിൽ അഞ്ച് പൈസ കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തരൂല അങ്ങനെ പൈസ ഇല്ലാതെ കഴിഞ്ഞാൽ ഞാൻ കീരിയെ തരൂല കീരിനെ മേടിക്കാൻ വന്നാലോ അങ്ങോട്ട് പറയട്ടെ അതായത് നിങ്ങൾ ടി വി ഒക്കെ കാണാറില്ലേ ടി വി കാണാ അതില് വേരറ്റ കാഴ്ചകൾ എന്ന പരിപാടിയിൽ നിന്ന് വന്ന ആളാണ് ഞാൻ എന്താ അപ്പൊ ഞങ്ങൾ ഈ പരിപാടിന്ന് വരാം അപ്പൊ നിങ്ങൾ ഈ പരിപാടി കാണാറില്ലേ ഏത് പരിപാടി ഇപ്പൊ ഞങ്ങൾ വേരറ്റ കാഴ്ചകൾ എന്ന് പറഞ്ഞ പരിപാടി കാണാറില്ല ആ പരിപാടിയൊന്നും ഞങ്ങൾ കാണൂല അയ്യേ നാണക്കേട് ഞങ്ങൾ ആ പരിപാടി അങ്ങനത്തെ പരിപാടികളൊന്നും ഞങ്ങൾ കാണാറില്ല ഞങ്ങളത് കാണുകയില്ല അല്ല ഈ പരിപാടിയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി വന്നാണ് അല്ല ഈ പരിപാടിയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി വന്നാണ് എന്നെ ആ ഞങ്ങൾ പരിപാടി കാണും സൂപ്പർ പരിപാടി അല്ലേ പറഞ്ഞു എല്ലാ ദിവസം മുടങ്ങാതെ കാണും ഒരു ദിവസമുള്ളൂ പിന്നെ കാണുന്നത് ഒരു ദിവസം എല്ലാ ദിവസം ഞങ്ങൾ മുടങ്ങാതെ കാണും അങ്ങനെ പറയാറുണ്ട് ഭാര്യയ്ക്കും ഭയങ്കര അഭിപ്രായം അവർക്ക് ഭയങ്കര അഭിപ്രായം ആയിരിക്കും അപ്പൊ നിങ്ങള് എങ്ങനെയാണ് ശരിക്കും കീരിയായിട്ടൊരു ബന്ധം അതെന്റെ ഭർത്താവ് കാരണമാണ് ഭർത്താവ് പാമ്പുമായിട്ട് ജീവിക്കുന്നു അപ്പൊ പാമ്പന്റെ ഏറ്റവും വലിയ ശത്രുവരാ കീരിയായിട്ട് ഞാൻ അവിടെ ജീവിക്കുന്നു കീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ സ്വന്തം മക്കളെ പോലെ ഞാൻ വളർത്തുന്നത് സ്വന്തം മക്കളെ എന്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞപ്പോ നാനൂറ്റമ്പതോളം കീരികൾ വരും വീട്ടിൽ ഒരു മുന്നൂറ് എണ്ണത്തിന് ഞാൻ തമിഴ്നാട്ടിലോട്ട് കേറ്റി വിട്ട് ബിസിനസ് തന്നെയാ എന്റെ കീരി ബിസിനസ്സാണ് എന്റെ എന്തായാലും ഭർത്താവിനോട് ദേഷ്യം കൊണ്ടുവരാ ഭർത്താവിനോട് എങ്ങനെ എത്ര ദേഷ്യം ഉണ്ടായത് ഭർത്താവിനോട് ദേഷ്യം ഉണ്ട് എങ്ങനെയാണെന്നോ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തുവാ അത് ഒരു പണിയെടുക്കേണ്ട സീരിയൽ കണ്ടിരിക്കണോ തന്നെ അത് നിങ്ങളുടെ ഭാര്യ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവാഹ ജീവിതമായിരുന്നു അങ്ങനെ ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ അച്ഛൻ അച്ഛനെന്നെ കല്യാണം കഴിച്ചു വിടാനായിട്ട് അങ്ങനെ തീരുമാനിച്ചു സ്വാഭാവികം അങ്ങനെ ഞാൻ കല്യാണ പ്രായമായി നിന്നപ്പോ എന്നെ പെണ്ണ് കാണാൻ ഒരാൾ വന്നു ആ എന്റെ ഭർത്താവ് അപ്പറ താമസിക്കുന്ന ആ കാലം എന്റെ പെണ്ണാൻ വേണ്ടി എന്റെ വീട്ടിൽ വന്നു ആദ്യമായിട്ട് വന്ന മനുഷ്യനല്ലേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അപ്പൊ തന്നെ അവര് കല്യാണം ഒക്കെ നിശ്ചയിച്ചു ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു ആ വിവാഹം കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ട് ആ വീട്ടിൽ ചെല്ലു ആ വീട്ടിൽ ചെന്നപ്പോ വന്ന് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ അങ്ങനെ ഫസ്റ്റ് നൈറ്റില് ഞാനിങ്ങനെ നിന്നപ്പോ എൻ്റെ നാത്തുമാരെല്ലാം കൂടെ ഒരു ഗ്ലാസ് പാലെടുത്ത് എൻ്റെ കയ്യില് കൊണ്ടുവന്നിട്ട് പറഞ്ഞു ചേട്ടൻ്റെ റൂമിലോട്ട് ചെല്ലാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഈ പാലുമായിട്ട് അങ്ങ് ചെന്ന് വാതിലിൻ്റെ വാതിലിന്റെ അടുത്തെത്തിയിട്ട് ഞാനിങ്ങനെ യുടെ കഥ എന്റെ എന്റർവ്യൂ അല്ല ഈ വയസ്സായ മോളെ വേറെ എന്റർടൈൻമെന്റ് ഒന്നും ഇല്ല അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ കൊണ്ട് നടക്കരുത് അല്ല പാലുകൊണ്ട് തന്നു ആൾക്കാർ തല്ലി കൊല്ലും പാലുകൊണ്ട് തന്നു പാലും കൊണ്ട് ഞാൻ ആ റൂമിനകത്ത് കയറി ഞാൻ ഇങ്ങനെ പറയാം പാലും കൊണ്ട് ആ റൂമിനകത്ത് കയറി അങ്ങോട്ട് കയറി ചെന്നു ബാബ നേരത്തെ തന്നെ മതി എന്റെ അല്ലേ ആ ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോ ഞാൻ കണ്ട കാഴ്ച എന്താണ് സാധാരണ ആദ്യ അത്ര ഒരു ബെഡ്റൂം അലങ്കരിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ് അങ്ങനത്തെ മുല്ലപ്പൂ അങ്ങനെ അയാള് കെട്ടിത്തൂക്കിട്ട് എന്താ മുല്ലപ്പൂവിന് പകരം പതിനഞ്ച് മൂർക്കൽ നാലഞ്ച് ചേര പത്തിരുന്നൂറ് നീർക്കോലി പതിനഞ്ച് മലമ്പാമ്പ് ഇതിനെല്ലാം കൂടെ കെട്ടി കട്ടിന് ചുറ്റുവിട്ടേക്കുന്നു പാമ്പിനെ പാമ്പിനെ അത് ഞാനങ്ങ് സഹിച്ച് പിന്നെ കട്ടിലെ മെത്തേനെ മേളില് മുല്ലപ്പൂനോരം വിതറി എന്തുകൊണ്ടെന്നറിയാമോ പാമ്പിന്റെ ഇരുപത്തിനാല് മുട്ട പാമ്പിന്റെ മുട്ട എടുത്ത് ബെഡിൽ ഇങ്ങനെ വിരിച്ചിരിക്കുന്നു ഇതെല്ലാം ഞാൻ സഹിച്ച് ആ പിന്നെന്തുകൊണ്ടെന്നറിയാമോ പിന്നെ ഞാൻ എന്റെ കയ്യിൽ നിന്ന് പാലെടുത്ത് അയാൾക്ക് കൊടുത്തു അയാൾ എന്റെ കയ്യിൽ നിന്ന് പാലങ്ങ് മേടിച്ചു എന്നിട്ടുണ്ടല്ലോ അയാൾ എന്തോ കാണിച്ചെന്നറിയാമോ അയാളെ കയ്യിലിരുന്ന മൂർഖന്റെ കുട്ടിക്ക് എടുത്താൻ കൊടുത്തു ഒറ്റ പെക്ക് എനിക്ക് തന്നിട്ടില്ല അല്ല ഒരു തുള്ളി എനിക്ക് തന്നിട്ടില്ലെന്ന് അത് ഞാനങ്ങ് സഹിച്ച് എന്നിട്ട് അറിയാമോ ചോദിക്കുന്ന ചോദ്യം നൂറില്ലേന്ന് നൂറ് എടുത്ത് കൊടുത്താ പ്രശ്നമൊക്കെ കണ്ടിട്ട് തീരുല്ലേ അയ്യോ അതല്ലെന്ന് നൂറും പാലും ഇല്ലേന്ന് പാലും നൂറും പാലും ഇല്ലേന്ന് അന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തു പാമ്പിന്റെ ഏറ്റവും വലിയ ശത്രുവാരാ കീരി അങ്ങനെ ഞാൻ കീരികളുമായിട്ട് ഇങ്ങോട്ട് ജീവിക്കാൻ തുടങ്ങി ആ മനുഷ്യമായിട്ട് എനിക്കിപ്പോ ഒരു ബന്ധവും ഇപ്പം കീരിയായിട്ട് അങ്ങനെയാണ് ബന്ധം വന്നത് അതെ കീരികളുമായിട്ട് എനിക്ക് അങ്ങനെയാണ് ബന്ധം വന്നത് അങ്ങനെ ഞാൻ വളർത്തുന്നത് പത്ത് നാനൂറ്റമ്പത് കീരുകൾ ഇപ്പൊ എന്റെ കയ്യിലുണ്ട് പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാറുണ്ട് കിരി ഞാൻ സിനിമയ്ക്കൊക്കെ കൊണ്ടുപോകാറുണ്ട് സിനിമയൊക്കെ കൊണ്ടുപോകാറുണ്ട് പിന്നെ സിനിമയ്ക്കായി പോകാറുണ്ട് ആ എങ്ങനത്തെ സിനിമയാണ് ഇഷ്ടം ഞാൻ കാണാറുള്ള സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കിരീടം ആ പോക്കിരി ആ പോക്കിരി അങ്ങനെ സിനിമകളെ കാണാനാണ് കീരിയായിട്ട് ബന്ധപ്പെട്ടത് അല്ലെ കീരിയായിട്ട് ബന്ധപ്പെട്ട സിനിമകൾ മാത്രമേ കാണു ആരെ ഇഷ്ടപ്പെട്ട നടൻ ആരായിരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ട നടനോ കീരിക്കാടൻ ജോസ് എന്ത് പൊക്കമാടാ കീരിക്കാടൻ ജോസിന് അത് ശരിയോ അല്ല ഇഷ്ടപ്പെട്ട് ചീറ്റും പോലെയല്ലേ ചീറ്റിക്കോണ്ട് വരുന്നത് കിരിക്കാടൻ ജോസ് ഇഷ്ടപ്പെട്ട സംവിധായകൻ ആരോചിരിക്കും ബാലു ആ അതില്ലെങ്കിലും അതിലെങ്കിലും കീരില്ലോ എന്താ അതിലെങ്കിലും കീരി ഇല്ലല്ലോ കിരിയത്ത് അതിലുണ്ടോ കീരി അതിലുണ്ട് കീരി ആ തൊട്ടിലുണ്ടോ അതെന്താണെന്ന് അറിയാമോട്ടില് അതാണ് കീരിത്തൊട്ടില് കീരി തൊട്ടിലോ അതെന്താണത് ഈ അമ്മ തൊട്ടിലെന്നൊക്കെ പറയില്ലേ അതുപോലെ അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത കീരികളെ അതിനകത്ത് കൊണ്ടിട്ട് വളർത്തും അച്ഛന്റെ പേര് കീരി രാഘവൻ അവിടെ എവിടെ സ്ഥലം എന്റെ സ്ഥലം കീരിത്തോട് കീരിത്തോട് അതെ അതെ ഒക്കെ കീരിയായിട്ട് കീരുകളായിട്ടാണ് നമ്മുടെ ഭർത്താവിനും കൂടി വിളിക്കുകയാണെങ്കിൽ നമുക്ക് നിങ്ങളുടെ ഭർത്താവിനൂടെ വിളിക്കുകയാണെങ്കിൽ പിന്നെ എന്റെ ഭർത്താവിനെ ഞാൻ വിളിക്കാൻ പോണു അല്ലാണെങ്കിൽ കീളെ വിളിക്കുക ഇയാള് അല്ലെ വിളിക്കാൻ നമുക്ക് കാണിച്ചു കൊടുക്കാൻ ഇല്ലില്ല ഇല്ലില്ല ഞാൻ വിളിക്കത്തില്ല എന്റെ കീരി വിളിക്കുക അവനാ നിങ്ങൾ ഇങ്ങനെ കാർക്കറ്റ് തൂപ്പണ്ട ആവശ്യമില്ല തൊട്ടി അത്രയ്ക്ക് വെറപ്പാണ് നിങ്ങൾ അത്രക്ക് വെറുപ്പാണ് അല്ല ഇപ്പൊ ഞാനങ്ങനെ വിളിക്കാന്ന് പറഞ്ഞ പാമ്പക്കായിട്ട് നിക്കുമ്പോ ഞാനിപ്പങ്ങനെ അതിനകത്ത് കേറിച്ചോ വരുന്ന നിങ്ങൾ ഇങ്ങനെ വെറുതെ വഴക്കുണ്ടാക്കരുത് നമ്മൾ എന്താ സൗമ്യമായിട്ട് പരിഹരിക്കണം എന്ത് പ്രശ്നമുണ്ടോ മനസ്സിലായില്ല അല്ല ഞാൻ ഈ ചാനലിന്ന് വരുവാണേൽ കനാലല്ല ചാനൽ അതായത് മനസ്സിലായില്ല ഞങ്ങളാണ് ഈ നാട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കുന്ന ആൾക്കാരുത് അപ്പോൾ

നാഗപ്പൻ അത് ശരി എവിടെയാ ശരിക്ക് സ്ഥലം നിങ്ങളുടെ എന്റെ സ്ഥലം നാഗാലാന്റ് നാഗാലാന്റ് തിക്കും തിരക്കും ബഹളോ റിയാലിറ്റി ഷോയ്ക്ക് പോകാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യല്ലേ പാമ്പുകൾ റിയാലിറ്റി ഷോ മനസ്സിലായി അപ്പുറത്തെ വീട്ടിലെ രവി രവിയണ്ണ ഇന്നലെ ഒന്ന് പറഞ്ഞു ഡേ റേഡിയോയില് പുതിയതായിട്ടൊരു റിയാലിറ്റി ഷോ തുടങ്ങുന്നു പാമ്പുകളെയൊക്കെ വെച്ചൊരു അപേക്ഷ കൊടുക്കാൻ

നിങ്ങൾ പാമ്പനൊക്കെ ഇവിടെ ഇട്ട് വളർത്താതെ നിങ്ങൾ പുറത്തൊക്കെ കൊണ്ടുപോവണ്ടോ അവൾ കീരിയൊക്കെ ആയിട്ട് ടൂർ പോകും പക്ഷെ ഞാൻ പാമ്പുകളെയൊക്കെ പറക്കി വിദേശ രാജ്യങ്ങളിലേക്ക് അങ്ങ് പോകും എവിടെയൊക്കെ രാജ്യങ്ങളും നാഗർകോവിൽ നാഗപട്ടണ മണ്ണാർശാല പാപ്പനശ്ശേരി പറശ്ശിനിക്കട വരഷ്ടോ തമ്പാനൂർ കിഴക്കേക്കോട്ട കാട്ടാക്കട വഴി ആട്ടോ പിടിച്ച് വീട്ടി വരും ഇതൊക്കെയാണ് വിദേശ രാജ്യങ്ങൾ നിങ്ങളെ പിന്നെ അവിടെയൊക്കെ പോകാൻ പ്രാപോട്ട് വേണ്ടി പാമ്പിനൊക്കെ പ്രാപ്പോട്ട് വേണോടാ ഞാൻ അതല്ല ചോദിച്ചത് നിങ്ങളുടെ ഭാര്യ സിനിമയ്ക്കൊക്കെ പോകുന്ന മതി നിങ്ങള് നിങ്ങളുടെ പാമ്പിനെ കൊണ്ട് സിനിമയ്ക്ക് പോവാറുണ്ടോ എന്ന് ചോദിച്ചതോ ഞാൻ ഈ പാമ്പുകളൊക്കെ പായിട്ട് കിടത്തി ഉറക്കി പാലൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ പോയിരുന്നു സിനിമ കാണാൻ

സാറിന്ന് വിളിച്ചാൽ മതി ഒരുപാട് ദൂരെയൊന്നും നല്ല വിശപ്പ് കാണും വലിയ വിശപ്പൊന്നും ഇല്ല കഴിച്ചിട്ടാണ് വന്നത് അങ്ങനെ പറയരുത് ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി സദ്യ ഒരുക്കി വെച്ചിട്ടുണ്ട് ഊണ് കഴിച്ചിട്ട് പോയാൽ മതി അല്ല അത് കാരണം നല്ല കഴിച്ചിട്ട് അങ്ങനെ അങ്ങനെ പറയുന്നത് ഇവിടെ കഴിച്ചിട്ട് സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് സ്പെഷ്യൽ ഒരുപാട് സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു പിടി നല്ല അടിപൊളി സ്പെഷ്യൽ കീരി തോര ഉണ്ട് പിടി സൂപ്പർ സാധനം അല്ലേ കീരി തോര

തലയിട്ട് അടിച്ച ഒരു ഗ്ലാസ് ജ്യൂസ് എടുക്കട്ടെ അല്ല അതൊക്കെ പറഞ്ഞു നിങ്ങൾ വലിയ വിഷവൈദ്യനാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത് പ്പമാരെല്ലാം വിഷവൈദ്യാ വലിയ മനുഷ്യനൊരുണ്ടെങ്കിൽ അത് വിഷമുള്ള പാമ്പാണോ പാമ്പാണോ വിഷമില്ലാത്ത എങ്ങനെ തിരിച്ചറിയാൻ പറ്റും പാമ്പ് കടിയേറ്റ ഒരുത്തനം ചുമന്നുകൊണ്ട് എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവനെ കടിച്ചത് വിഷമുള്ളതാണോ വിഷമില്ലാത്തതാണോ എന്ന് അറിയാൻ വേണ്ടി നിസാര നിമിഷങ്ങളെ ഞാൻ എടുക്കാറുണ്ട് നിസാര നിമിഷങ്ങൾ കടിച്ചെടുത്ത് മുറിവുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഹൈമോദകം പച്ചക്കരിശ്ശി വെള്ളക്കർപ്പൂരം ജീകം നാല് കാട്ടുജീരകം കരിഞ്ചീരകം പെരിഞ്ചീരകം കറിക്കരക്കുന്ന ജീരകം എന്നിവയെല്ലാം കൂടെ അമ്മയിലിട്ട് രണ്ട് ക്ലാപ്പിണെ അട്ടി ഗോമൂത്രത്തിൽ ചാലിച്ച് മുറിവുള്ള സ്ഥലത്ത് വെച്ച് കെട്ടുക എന്നിട്ട് മാറിയില്ലെങ്കിൽ ആ കാണുന്ന ഷെഡ് കണ്ടു ബാത്റൂമല്ലേ അതിനകത്തൊരു ഓലയിട്ടങ്ങ് കിടക്കും എന്നിട്ട് ഞാൻ അത് രാവിലെ പോയി നോക്കും വിഷമില്ലാത്ത വാമ്പാണ് കടിച്ചതെങ്കിൽ അവൻ രാവിലെ എണീറ്റ് മൂത്രം ഒഴിച്ചോണ്ട് വീട്ടിൽ പോകും അവന്റെ ജമ്മ ജമ്മത്തെ അങ്ങനെയൊക്കെയാണ് നിങ്ങൾ അങ്ങനെ കണ്ടെത്താറല്ലേ അപ്പൊ നിങ്ങൾ കലയൊക്കെ ആയിട്ട് വലിയ ബന്ധമുണ്ടോ ശരിക്കും കലയായിട്ട് എവിടെ ആയിട്ടും അല്ല അതല്ല ഈ കലാപരമായിട്ട് പാട്ട് ഇപ്പം പാടാ പിന്നെ നമ്മൾ എന്തിനാ പാടുന്നത് യേശുദാസ് യേശുദാസ് യേശുദാസന്താ നിങ്ങൾ അംഗളായത് അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ കുഴയും അല്ല അതല്ല ഇപ്പൊ നിങ്ങക്ക് നിങ്ങളതായ രീതിയിലും പാടുകയാണെങ്കിൽ ചാനലിന് വേണ്ടി ഒരു സ്നോക്ക് സ്നേക്ക് പാടാ എന്നാ പിടിച്ചോ ആ കണ്ണീർമഴിയത്ത് ഞാനൊരു പോപ്പിക്കുടൂ പറശ്ശിനി കടവിൽ മുങ്ങി തപ്പി സ്നേക്കുകൾ ഞാൻ വാരി എടാ നിന്റെ പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു പാമ്പിനെ കെട്ടിട്ട് വളർന്നു ശരിയാടാ എടാ പാമ്പിനെ കെട്ടിയിട്ട് വളർത്തണം എടാ നിങ്ങളൊന്നുവേണം ഞാൻ ഇന്നലെ പാടത്തെ പഴയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞാൻ പോലും കിടന്നിട്ടാത്ത എന്റെ ഭാര്യ അവിടെ ഈ പാമ്പ് കേറി കിടക്കുന്നത് ഇതെട്ട പോട്ടെ എന്റെ കൊച്ചിനു മേടിച്ച ബ്രെഡും കേക്കും എല്ലാം ഈ പണ്ടാരിൽ നിന്ന് പിടിച്ചത് പിടിച്ചത് മര്യാദയ്ക്ക് കെട്ടിട്ട് വളർത്തുന്നു കേട്ടോ ആനാടാ നീ കാണാൻ ചാനലിൽ നിന്ന് വന്നാണ് ചാനൽ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി കാണിച്ചു കൊടുക്കാം ഇന്റർവ്യൂ മര്യാദക്ക് ഞാനൊരു കൂടെ എത്തും ഇവിടെ എങ്ങാനും എന്ത് മനുഷ്യന്മാരായി പാവപറ്റി എന്റെ പൊന്നു മോനെ എന്തിനടാ അയലുവൊക്കത്ത് പോയി അടിയും പഴക്കൊക്കെ ഉണ്ടാക്കുന്നത് നാട്ടുകാരെ കൊണ്ട് അതും ഒന്നും പറയപ്പിക്കോടാ നിനക്കിവിടെ എന്താ ഒരു കുറവ് സമയ സമയ ഹോർലിക്സ് ബോൺ ബിറ്റ ഇതൊക്കെ ഞാൻ കുടിക്കുന്നില്ലേ നിനക്കിവിടെ എന്താ ഒരു കുറവ് എൻ്റെ പൊന്നുമ അവിടെ നിന്നും പോവല്ലേ കേട്ടോ അവരെ കേക്കൊന്നും എടുത്ത് തിന്നരുത് പാലൊന്നും എടുത്ത് കുടിക്കരുത് കേട്ടോ നമ്മുടെ മുറ്റത്തൊക്കെ നിന്ന് കളിക്കണം അവിടെ അവിടെയൊന്നും പോവല്ലേ പോനെ ഇങ്ങ വാ ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞു വഴക്ക് കുറഞ്ഞതല്ലേ ഒരു കിസ് ഇങ്ങ വാ അയ്യോ ഇയാളെ പാമ്പ് കടിച്ച ഓടി വരണേ പാമ്പ് കടിച്ചെടാ ഇത് ഒറിജിനൽ കടിക്കുന്ന പാമ്പാണ് അല്ല ഇതാരെ കോരണോ വന്നല്ലോ താൻ തോന്നി ദ്വാചന്ദ്രിക ാപുരി വീടേ ആമേ മുയ സൗരി സന്താ വയ മൂടായ നീല കുറവേളി എൻ്റെ നെഞ്ചിലെ ആത്മ പ്രണാമം ഹായ് കോരൻ ഹസ് ആയിരിക്കുന്നു ഇങ്ങനെ കിടക്ക എന്താ ഇനി കാണിക്കണേ അവിടെ കിടക്കാനല്ല നാം നിന്നോട് പറഞ്ഞത് കാണിക്കണ്ടില്ലേ വാഷളാൻ കിടന്നുരുണ്ടുപോരാനല്ല നാം നിന്നോട് പറഞ്ഞത് ഇങ്ങനെ നടന്ന് വരികണ്ടില്ലേ വാഷളൻ വിവരമില്ല ോ ഇത് നാം നിന്നോട് ചില പറയുന്നല്ലേ ഇപ്പോ നീ നമ്മോട് പറയാൻ മാത്രം വളർന്നോ ഏനൊരാഗ്രഹം അതൊക്കെ അറിഞ്ഞുവേ പ്രസമിച്ചു ശരിയാണ് നല്ല കുട്ടി പക്ഷെ ആ കുട്ടിക്ക് നെഞ്ചത്ത് തട്ടുന്നടാൻ കഴിഞ്ഞിട്ടില്ല അതാണ് വിഷമം നെഞ്ചി തട്ടുന്ന പേരിന്റെ കാല് ഓർത്ത് അമ്പ്ര വിഷമിക്കണ്ട എന്റെ കയ്യിൽ ഒരു നല്ല പേരുണ്ട് അമ്ര പറഞ്ഞോളൂ പറഞ്ഞോളൂട്ടാ മതി അംബ്ര അതാവുമ്പോ നെഞ്ചത്തിൽ തട്ടിക്കടന്നോള അശവൻ അങ്ങനെ നീങ്ങിരിക്ക നമ്മടെ അമ്പലത്തില് ഉത്സവം നടത്തണെങ്കില് മഴക്കെ വാളും ചിലമ്പും ഇവിടെ കൊണ്ടേ ഉത്സവം നടത്താൻ പറ്റൂ പോയി ചോദിച്ചതാണ് ചോദിച്ചപ്പോ തന്നെ അവര് ആ വാളല്ല വെള്ളമടിച്ച വാള് വെച്ചു പിന്നെ അലമ്പുണ്ടാക്കി ജീവനം കൊണ്ട് ഓടി രക്ഷമിട്ടു പറഞ്ഞാൽ മതിയല്ലോ പിന്നെ അമ്പലത്തിന് ഉത്സവം വന്നിരുന്നെങ്കില് മട്ടന്നൂരിന്റെ ആ തായമ്പക അങ്ങനെ കേക്കായിരുന്നു അതാവുമ്പോ കാശും കൊടുത്താൽ മതി അങ്ങനെ ഇതങ്ങനെ പിടിച്ചങ്ങട്ട് വീശിക്കോളൂ അച്ഛൻ തിരുമേലിയുള്ള കാലം പോവായിരുന്നു പോവായിരുന്നു തേനീനെ അമ്പലത്തിൽ കൂടി ഓ തേനിമ്പേലെ കമ്പം അവിടെ നളചരിതൽ നാലാം ദിവസം കഥകളി ഉണ്ടാകാറുണ്ട് ബഹു കേര മുദ്രകളും നളനും തെമ്മയും കൂടി കാണിക്കുന്ന ആ മുദ്രകൾ കണ്ടിട്ടുണ്ടോ ണ്ട് രണ്ടണ്ട് രണ്ടു രണ്ട് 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 മനസ്സിലാവു അതല്ലേ അന്തം വിട്ടത് ഇപ്പൊ കാണിച്ച മുദ്ര കണ്ടപ്പോഴേ എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്നറിയാ കൊളത്തില് പെണ്ണുങ്ങൾ പോകുമ്പോ ഒളിഞ്ഞു നോക്കാറില്ല അതുപോലുണ്ടായിരുന്നു ചപ്പൻ അങ്ങനെ മാറിയിരിക്ക വിവരമില്ല വെറുതെ അങ്ങനെ പറയാ